K S R T C Swift bus Swift bus ഒരുവിധം ആളുകളൊക്കെ സ്വിഫ്റ്റ് ബസ്സിൽ കയറിയിട്ടുണ്ടാവും. നല്ല ബസ്സാണ്. കെ എസ് ആർ ടി സിൻ്റെ ഒരു വ്യത്യസ്തമായ സംരംഭമാണ് സ്വിഫ്റ്റ് ബസ്. ഒരുപാട് ലോങ് യാത്രക്ക് ഉപയോഗപ്പെടുന്നു, നല്ല ബസ്സാണ് എന്നുള്ള ഒരുപാട് അഭിപ്രായം പല ആളുകൾക്കും പൊതുജനങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ സ്വിഫ്റ്റ് ബസ്സിൻ്റെ ചേസുകൾ, രണ്ട് ബസ്സിൻ്റെ ചേസുകൾ ഇപ്പോൾ പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? എന്തായാലും എം എൽ എ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഈ വാഹനം വന്നപ്പോൾ തന്നെ അതിലൊട്ടിച്ചിരുന്ന ഒരു സ്റ്റിക്കറുകൾ തൊഴിലാളികൾ ഞങ്ങളെ കാണിച്ചിരുന്നു. ആ സ്റ്റിക്കറിൻ്റെ ചിത്രം ഞങ്ങൾ എടുക്കുകയും ചെയ്തു. അതിലെഴുതിയിരിക്കുന്നത് റിജക്റ്റഡ്, എന്നിട്ട് only for K S R T C scrap ഐറ്റമാണെന്നുള്ള വരെ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുക. സ്റ്റേറ്റ് വിജിലൻസിനെ കൊണ്ട് അന്വേഷിക്കണം. സ്റ്റേറ്റ് വിജിലൻസിൻ്റെ അന്വേഷണം ഈ കാര്യത്തിൽ അനിവാര്യം.
അതായത് K S R T C Swift ബസ്സിൻ്റെ ചേസുകൾ പൊട്ടുന്നതുമായി ബന്ധപ്പെട്ട് സ്ക്രാപ്പ് ഐറ്റം ബസ്സുകളാണ് K S R T C Swift ബസ്സായി ഇറക്കിയിട്ടുള്ളതാണ് ഈ ഒരു വിൻസെൻ്റ് എം എൽ എ പറയുന്നത്. അപ്പോൾ K S R T C ഇത്രയും മോശമായ ബസ്സുകളാണോ ഇറക്കുന്നത്? പൊതുജനങ്ങളിലെ പൊതുജനങ്ങൾക്ക് സേവനത്തിനായി കൊണ്ടുവരുന്നത് ഇത്രയും വളരെ മോശമായ ബസ്സാണോ എന്നുള്ളതും പല ആളുകൾക്കും സംശയമുണ്ടാവും. ഇതിപ്പോൾ ഒരു എം എൽ എ പറയുന്നത് കൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറയാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സ്വിഫ്റ്റ് ബസ്സുമായി ബന്ധപ്പെട്ട് സ്വിഫ്റ്റ് ബസ്സിന് എന്തൊക്കെ രീതിയിലുള്ള സ്ക്രാപ്പ് ബസ്സുകളാണ് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം.
ഇതാണ് ആ സ്റ്റിക്കർ. ഇത് കണ്ടോ, സ്റ്റിക്കർ അശോക് ലേലാൻഡിൻ്റെതാണ്. ഇതിൽ റിജക്ഷൻ മെറ്റീരിയൽ സ്ക്രാപ്പ് എന്ന് എഴുതിയിരിക്കുന്നു.
അതായത് റിജക്ഷൻ മെറ്റീരിയൽ സ്ക്രാപ്പ്, അതായത് ഈ ഒരു ബസ്, ഈ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ബസ് ബസ്സിൻ്റെ മറ്റു ആവശ്യങ്ങൾക്ക്, അതായത് ബസ് എന്ന രീതിയിൽ അശോക് ലേലൻ്റെ ബസ് എന്ന രീതിയിൽ ഇത് വിൽക്കാൻ സാധിക്കില്ല എന്നാണ് അശോക് ലേലൻ്റെ കമ്പനി ഈ ഒരു ബസ്സിൽ സ്ക്രാപ്ഡ് ഐറ്റം, അതായത് നമ്മളൊരു കാർ സ്ക്രാപ്പായി കഴിഞ്ഞാൽ, ഒരു സ്ക്രാപ്പ് തട്ട് ഒരു എവിടെയെങ്കിലും ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ അത് സ്ക്രാ പിന്നീട് ഉപയോഗിക്കാൻ പറ്റില്ല, ഉപയോഗശൂന്യമായൊരു വസ്തുവിനാണ് സ്ക്രാപ്പ് എന്ന് പറയുക.
കൂടാതെ പേന കൊണ്ട് ഇങ്ങനെയും only for K S R T C എന്ന്.
Only for K S R T സിക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇതൊരു പക്ക സ്ക്രാപ്പഡ് ഐറ്റമാണ് എന്നാണ് ആ ഒരു ബോർഡിൽ അവർ എഴുതി ചേർത്തിട്ടുള്ളത്. അതും അശോക് ലേല കമ്പനി എഴുതി ചേർത്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയും മോശപ്പെട്ട ഒരു വസ്തുവാണോ K S R T C പൊതുജനങ്ങൾക്ക് സർവീസിനായി നൽകുന്നത് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സംഭവം കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട് ഇതാരാണോ പർച്ചേസ് ചെയ്ത ആളുകൾ, ആ ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും അറിയാം. അപ്പോൾ പല രീ ആളുകളും K S R T C നൂറ്റി മുപ്പത്തൊന്നോളം വരുന്ന ബസ്സുകൾ വാങ്ങിയതിൽ വൻ അഴിമതി നടന്നിട്ടില്ലേ? വൻ അഴിമതി നടക്കാതെ ഇത്തരത്തിലുള്ള ഒരു സ്ക്രാപ്പ് ഐറ്റം ഇവർ ആ ബസ് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അത് ഊരി ഒഴിവാക്കേണ്ടതായിരുന്നു. പക്ഷേ എന്തോ കാരണത്താൽ മറന്നുപോയി. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ അത് കണ്ടു.
ശമ്പളം കിട്ടാത്ത ആളുകളായതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കല്ലാതെ വേറെ നിവർത്തില്ല.
ബോഡിപ്പണിയും കഴിഞ്ഞ് പുത്തനായി ആനയറ സ്വിഫ്റ്റിൻ്റെ ഓഫീസിലെത്തിച്ചപ്പോഴാണ് അന്ന് തന്നെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എഞ്ചിൻ്റെ ഭാഗത്തും ചേസിൻ്റെ പല ഭാഗങ്ങളിലുമൊക്കെയായി ഇങ്ങനെ ഒട്ടിച്ചു വെച്ചു.
അതായത് ഇതാരെങ്കിലും ഈ ഒരു ബസ്സുമായി ബന്ധപ്പെട്ട് ബസ് കാണുകയാണെങ്കിൽ എഞ്ചിന്റെ ഭാഗത്തും ചേസിന്റെ ഭാഗത്തും എല്ലാ ഭാഗത്തും ഇത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അതായത് ഒരു ബസ് സെർച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരാൾ വരുന്ന സമയത്ത് ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഒട്ടിച്ചു വെച്ചിട്ടുള്ളത്.
ഉടൻ തന്നെ സ്റ്റിക്കറുകൾ മാറ്റിയതായും ജീവനക്കാർ പറയുന്നു. അതിനിടെ എടുത്തതാണിത്. അന്ന് വാങ്ങിയ നൂറിലേറെ ബസ്സുകൾക്കും പ്രശ്നമുണ്ടെന്നും
നൂറ്റി മുപ്പത്തൊന്നോളം ബസ്സുകൾ ആ സമയത്ത് വാങ്ങിയിരിക്കുന്നു. അപ്പൊ എത്ര കോടി രൂപയുടെ വൻ അഴിമതി ഇത് നടത്തിയിട്ടുണ്ടാവും.
വിജിലൻസ് അന്വേഷണം വേണമെന്നും എം വിൻസെന്റ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമ്മുടെ സ്വിഫ്റ്റ് ബസ്സുകളുടെ രണ്ട് ചേസിസുകൾ രണ്ട് വർഷത്തിനിടയിൽ പൊട്ടിപ്പോയി എന്നുള്ളതും കൂടി
ഇതിപ്പോ ലോജിക്കലി ചിന്തിക്കാൻ ചില ഒരു ബസ്സിന്റെ ബോഡി പൊട്ടുകയാണെന്ന് വെച്ചെങ്കിൽ അത്ര ഇഷ്യൂ ഇല്ല. ഇത് ബസ്സിന്റെ ചേസാണ് പൊട്ടുന്നത്. ഒരു ഓടുന്ന ബസ്സിന്റെ ചേസ്, അത്രക്കും നീളത്തിലുള്ള ഒരു സാധനം, അത്രക്കും കനത്തിലുള്ള ഒരു ബസ്സിന്റെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാധനമാണ് ചേസ്. അപ്പൊ ആ ചേസ് പൊട്ടുമ്പോ ഇത്രത്തോളം എന്തെങ്കിലും കമ്പനി, ആ ഒരു അശോക് ലേലൻഡിന്റെ കമ്പനി ആ ബസ് നിർമ്മിക്കുന്ന സമയത്ത് ആ ഒരു ഇരുമ്പിൽ കൂട്ടിയിട്ടുള്ള പല കെമിക്കലിന്റെയും പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഒരു പക്ഷേ അവർക്ക് അത് ചെക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് ഏത് കമ്പനിയാണെങ്കിലും ഒരു പ്രോഡക്റ്റ് നൂറ് ശതമാനം പ്രോഡക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് എത്രത്തോളമാണ് അതിൻ്റെ ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങൾ മാറ്റുകയും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ക്രാപ്പ് ഐറ്റംസ് അവർ ഒരു പക്ഷേ മറ്റു കമ്പനികൾക്ക് ചെറിയ ഏതായാലും ഇത്ര ഇതൊരു ഇത്രയും പ്രോസസ്സ് നടന്ന് ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റ് ആയി കിട്ടില്ലേ എന്ന് വിചാരിച്ച് പകുതി പൈസക്ക് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനും അല്ലെങ്കിൽ ആ കമ്പനിയുടെ നിലനിൽപ്പിനും കമ്പനിയുടെ സൽപ്പേരിനെ ബാധിക്കുന്നത് കൊണ്ടും അവർ അത് ഉപയോഗിച്ച് സ്ക്രാപ്പാക്കി പൊടിച്ച് കളയാനുള്ള സാധ്യതയും പല കമ്പനികളും അങ്ങനെ ചെയ്യാറുണ്ട്.
ഗണേഷ് കുമാർ തന്നെ നമ്മളോട് പറഞ്ഞത് ആ റോഡിലെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഇവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ടോ അങ്ങനെ ഒരു പൊട്ടലുണ്ടാകില്ല, അത് മാനുഫാക്ചറൽ ഡിഫക്റ്റ് തന്നെയാണ് എന്നതാണ്. അങ്ങനെയാണെങ്കിൽ അരുൺ, വിൻസെന്റ് പറഞ്ഞതുപോലെ ഇത് അശോക് ലൈലാൻഡിൽ റിജക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സ്ക്രാപ്പിന് കൊടുക്കാൻ മാറ്റിവെച്ച ബസ്സുകളിൽ ചിലതാണോ കെ എസ് ആർ ടി സിക്ക് കൈമാറിയത് എന്നതാണ്. ഒന്നിച്ച് നൂറിലേറെ ബസ്സുകൾ, നൂറ്റി മുപ്പത്തിയൊന്ന് ബസ്സുകൾ എടുത്തു എന്ന കാര്യം നമ്മൾ മറന്നുപോയിക്കൂടാ. അങ്ങനെയെങ്കിൽ ഈ ബാച്ചിലുള്ള ബസ്സുകൾ മൊത്തം പരിശോധിക്കേണ്ടതുണ്ട്. വിൻസെന്റ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇത് കെ എസ് ആർ ടി സിയിലെ തന്നെ എഞ്ചിനീയർമാരെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന അന്വേഷിക്കുന്നു എന്ന മന്ത്രിയുടെ വാദം ശരിയല്ല. അങ്ങനെ മുമ്പേ ഉണ്ടായ കെ എസ് ആർ ടി സിയിലെ അന്നത്തെ എഞ്ചിനീയർമാർ, രണ്ട് വർഷം മുമ്പുള്ള അതേ എഞ്ചിനീയർമാരാണ് ഇപ്പോഴും തുടരുന്നത്.
അവർ നോക്കിയിട്ടാണ് ഇതിന് ക്വാളിറ്റിക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഈ ബസ് വാങ്ങിക്കുകയും ചെയ്ത്. പിന്നെ എങ്ങനെയാണ് ആ എഞ്ചിനീയർമാരെ കൊണ്ട് തന്നെ അന്വേഷിക്കുന്നത്? അത് ശരിയല്ലെന്നും പുറത്തു നിന്നുള്ള ഏതെങ്കിലും എഞ്ചിനീയറിംഗ് കോളേജോ അല്ലെങ്കിൽ I I ടിയോ പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വന്ന് അന്വേഷണം നടത്തണം, പരിശോധന നടത്തണം എന്നുമാണ്.
കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ കൊണ്ട് ഇത് അന്വേഷിപ്പിച്ചാൽ അവർ വാങ്ങിയ സാധനം അവർ ശരിയാണ് എന്ന് മാത്രമേ പറയുള്ളൂ. ഇത് വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് ഇത് ഉറപ്പ് വരുത്തണം. ഇപ്പൊ രണ്ട് ബസ്സിൻ്റെ ചേസ് പൊട്ടി. ഈ ഒരു ബസ്സിലെ ഫുള്ളായി ഒരു ആളുകളുമായി ഒരു സ്ഥലത്ത് നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുക എന്ന് വിചാരിച്ചോ, അത്രയും സമയത്ത് ഈ ബസ്സിന് സ്ക്രാപ്ഡ് ഐറ്റം ബസ്സുമായിട്ടാണ് ഇത്രയും ദൂരം സഞ്ചരിക്കുന്നത്. ഇപ്പൊ നൂറ്റി മുപ്പത്തൊന്നോളം വരുന്ന ബസ്സുകളിൽ രണ്ട് ബസ്സിന് ഇതേപോലെ സംഭവം സംഭവിച്ചിരിക്കുന്നു എങ്കിൽ പല ബസ്സിനും സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരു ഗേ ആ ഒരു ഗേങ്ങിൽ വാങ്ങിച്ച ബസ്സുകളാണ് ഇത് മൊത്തത്തിലുള്ളത്. അപ്പൊ എല്ലാ ബസ്സുകളും സർവീസ് നിർത്തിവെച്ച് ബസ്സിന് പോരായ്മകൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ പല ബസ്സുകളും ഓടാൻ വേണ്ടി ഓടിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളത് മന്ത്രി പറയണം. മന്ത്രി എന്തുകൊണ്ട് അത് പറയുന്നില്ല? അപ്പൊ മന്ത്രി അറിഞ്ഞുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ഒരു കളികൾ നടന്നത്, അതോ മന്ത്രിയുമായി ബന്ധപ്പെട്ട് വേറെ മറ്റു കെ എസ് ആർ ടി സിയുടെ എം ഡി പോലത്തെ ആളുകൾ കളിച്ചൊരു കളിയായിരിക്കുമോ ഇത് എന്നുള്ളതും സംശയം തന്നെയാണ്.
ഇതൊരു അസാധാരണ സംഭവമല്ലേ സാറേ? എന്താ തോന്നുന്നത് ഇതിനകത്ത്?
ഇത് കെ എസ് ആർ ടി സിയിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം കെ എസ് ആർ ടി സിയിൽ ആദ്യത്തെ സംഭവമാണ്. പൊതുവിൽ സ്വകാര്യ ബസ്സുകാരോടും മറ്റും ചോദിക്കുമ്പോൾ ഈ വണ്ടിയുടെ ചേസസ് പൊട്ടാറില്ല. ബസ്സിൻ്റെ, ലോറിയുടെ ഒക്കെ പൊട്ടും. ലോറി വലിയ ഈ തടി കൊണ്ടുവന്ന വലിയ ലോറികളുടെയൊക്കെ ചേസസ് പൊട്ടിയിട്ടുണ്ട്, വെയിറ്റ് കൊണ്ടും റോഡിൻ്റെ ഒക്കെ. ഇപ്പം നല്ല കേരളത്തിലെ റോഡുകളുടെ കണ്ടീഷൻ വളരെ നല്ലതാണ്.
കേരളത്തിലെ റോഡുകളുടെ കണ്ടീഷൻ വളരെ നല്ലതാണ്. ഇതാ എൻ്റെ നാട്ടിലെ റോഡാണ് ഈ അവസ്ഥ കേട്ടോ. ഇത് കേരളത്തിലെ ഒരു റോഡിൽപ്പെട്ട ഒരു റോഡാണ്. അത്യാവശ്യം വാഹനങ്ങൾ പോകുന്ന ഒരു റോഡ് തന്നെയാണ്. ഇതേപോലത്തെ എത്ര റോഡ് മന്ത്രിക്ക് കാണിച്ചു തരണം? ഒരുപാട് റോഡുകൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ നമ്മളെ നാട്ടിലേക്കായി തന്നെ ഉണ്ട്, കേരളത്തിലുണ്ട്. ആ കാര്യത്തിൽ യാതൊരു വിധ സംശയവുമില്ല. ഈ ഒരു ആധികാരി ആധികാരികമായി ഒരു മന്ത്രിക്ക് ഈ ഒരു ചേസുമായി ബന്ധപ്പെട്ട് ചേസ് പൊട്ടുകോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ മന്ത്രിക്ക് നല്ല രീതിയിലുള്ള ധാരണയുണ്ട്. എന്നിട്ടും മന്ത്രി ഈ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ജനങ്ങൾക്ക് ഇത്രയും വിലയാണോ ഗവൺമെന്റ് കൽപ്പിക്കുന്നത്?
വിചാരിക്കുന്നത് നമ്മുടെ ഈ വണ്ടികളെല്ലാം പോകുന്ന വളരെ നല്ല റോഡിൽ കൂടെയാണ്. എം സി റോഡൊക്കെ മിക്കവാറും റോഡുകളെല്ലാം മലയോര മേഖലയിൽ പോകുന്ന എല്ലാ റോഡും നല്ല റോഡുകളാണ്. അത് ഹൈവേ മാത്രമേ പണി നടക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഒരു നല്ല റോഡാണ്. ആ റോഡുകളിൽ ഈ പറഞ്ഞതുപോലെ പൊട്ടാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഇത് രണ്ട് ഒരു വണ്ടിയുടെ രണ്ട് ചേസും പൊട്ടിയിരിക്കുകയാണ്, രണ്ട് റെയിലും പൊട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ സാധാരണ ഈ ക്രോസായിട്ട് വരുന്ന റെയിൽ പൊട്ടാറുണ്ടെന്ന് പറയുന്നു എഞ്ചിനീയേഴ്സ്, പക്ഷെ അങ്ങനെ പൊട്ടാറില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ലൈലൻഡ് കമ്പനിക്ക് വാർത്ത പുറത്ത് നിങ്ങൾ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ലൈലൻഡ് വണ്ടിക്ക് വിശദീകരണം ചോദിച്ചുകൊണ്ട് ലൈലൻഡ് കമ്പനിക്ക് K S R T C M D മെയിൽ അയച്ചു കഴിഞ്ഞു.
K S R T C M D mail അയച്ചു കഴിഞ്ഞു എന്ന് പറയുന്നു. മെയിൽ അയച്ചിട്ട് എന്ത് കാര്യം? ഈ ഒരു വിഷയത്തിൽ മെയിൽ അയച്ചിട്ട് എന്ത് കാര്യം? ഇതുപോലെ എത്ര മെയിലുകൾ കെ എസ് ആർ ടി സിക്ക് വന്നിട്ടുണ്ടാവും, K S R T C അങ്ങോട്ട് അയച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല അതിലൊരു കാര്യം ഉണ്ടാവുമെന്നുള്ളത്. കാരണം ഇത് ഇതിന് അഴിമതി തെളിയിക്കണമെങ്കിൽ വിജിലൻസിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിക്കണം. പൊതുജനങ്ങൾക്ക് ഇതിൽ യാതൊരു രീതിയിലുള്ള ഉത്തരവാദിത്വവും യാതൊരു രീതിയിൽ അഴിമതി പൊളിച്ചു കാണിക്കാനും സാധിക്കില്ല.
മാത്രമല്ല, ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ എഞ്ചിനീയറിംഗ് വിങ്ങിനോട് അന്വേഷിക്കാനും സി എം ഡി ഉത്തരവാക്കിയിട്ടുണ്ട്. അപ്പോൾ മാനുഫാക്ചറിങ് ഡിഫക്റ്റിലേ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇതുവരെയുള്ള കെ എസ് ആർ സി എഞ്ചിനീയേഴ്സിൻ്റെയും സി എം ഡിയുടെയൊക്കെ ഔദ്യോഗികമായ ഒരു വിലയിരുത്തലിൽ അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്.
മാനുഫാക്ചറിങ് ഡിഫക്റ്റിന് ഇവർ തന്നെ എഞ്ചിനിലും അതേപോലെ തന്നെ ബോഡിയിലും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് സ്ക്രാപ്പ് ഐറ്റമാണ് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് only for K S R T സിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതും എഴുതി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമല്ല, only for K S R T C എന്നുള്ളത് കേരളത്തിൻ്റെ K S R T C ആണെന്നുള്ളത് മനസ്സിലാക്കണം. മറ്റു കേ സംസ്ഥാനത്തിൻ്റെ K S R T C എന്നല്ലല്ലോ പേര്. അപ്പം ഇതിന് മുമ്പും ഒരുപാട് വണ്ടികൾ ഇതുപോലെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ only for K S R T C എന്ന് ഉപയോഗിക്കുന്നതിന് സാധ്യതയില്ലല്ലോ.
കേരളത്തിലെ റോഡിൻ്റെ കുഴപ്പമോ അല്ലെങ്കിൽ ഓടിച്ചാളിൻ്റെ കുഴപ്പമൊന്നുമല്ല. പിന്നെ ഈ ബോഡി ബിൽഡ് ചെയ്യുന്നതിൻ്റെ ചില അലൈൻമെൻറ്റിൽ വ്യത്യാസം വന്നാലും പൊട്ടും എന്ന് പറയുന്നുണ്ട്. ഇതേതാണെന്നുള്ള കാര്യം അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ സി എം ഡി ഉത്തരവിട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഇതേ സമയത്ത് തന്നെ ഒരുപാട് ബസ്സുകൾ വേറെയും ആ സമയത്ത് K S R T C വാങ്ങിയിട്ടുണ്ട്. സ്വാഭാവികമായും അതൊന്ന് പരിശോധിക്കേണ്ടതല്ലേ മിനിസ്റ്റർ?
ആ അല്ലേ, ഒരു ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആകുമ്പോൾ ഒരു ബാച്ചിൻ്റെ മിസ്റ്റേക്ക് വല്ലതാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അതിന് കിട്ടുന്ന എല്ലാ രേഖകളും, നിങ്ങൾ തന്ന രേഖകളെല്ലാം പരിശോധിക്കും. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ നൽകുന്ന രേഖകളെല്ലാം കൃത്യമായി സുതാര്യതയോടെ പരിശോധിക്കും. എന്താണ് കമ്പനി ഇങ്ങനൊരു സാധനം നമുക്ക് തന്നത് എന്നുള്ളതാണ്. ചേസ് ബോഡി തന്നെ അങ്ങനെ വളരെ കുഴപ്പം പിടിച്ച എന്തെങ്കിലും ബോഡിയുടെ ഫിറ്റിങ്സിലെല്ലാം കുഴപ്പം പറ്റിയാൽ പൊട്ടാമെന്നത് പൊട്ടാനുള്ള സാധ്യത. ഇത് പക്ഷേ പൊട്ടിയിരിക്കുന്നത് ആ മെറ്റൽ ക്രാക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് പരിശോധിച്ചതിൽ നിന്ന് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ടെക്നിക്കൽ പറയുന്നത് അങ്ങനെ ഉണ്ടാവാറില്ല എന്നാണ് അവരുടെ അനുഭവത്തിൽ പറയുന്നത്. രണ്ട് വണ്ടി പൊട്ടിയിട്ടുണ്ടെന്നാണ് സി എം ഡി ഇപ്പം. ഞാനൊരു വണ്ടിയാണ് നിങ്ങൾ ടി വിയുടെ ദൃശ്യത്തിൽ കണ്ടത്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്ന് സി എം ഡി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന രണ്ട് വണ്ടിയുടെ ചേസ് പൊട്ടിയിരിക്കുകയാണ്. ചേസ് റിപ്പയർ ചെയ്യുന്നുള്ള വാർത്ത അങ്ങനെ കൊടുക്കണ്ട, ഞങ്ങൾ റിപ്പയർ ചെയ്യില്ല, കമ്പനി തന്നെ വരണം. കമ്പനിക്ക് അതുകൊണ്ട് കമ്പനിയുടെ കുറച്ച് പൈസ നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കൊടുക്കില്ല. ഇത് ഇത് റെക്ടിഫൈ ചെയ്യാതെ കൊടുക്കില്ല.
ഈ രണ്ട് വണ്ടിയും ഇനിയിപ്പോൾ വെൽഡ് ചെയ്ത് ഓടിക്കണ്ട എന്ന് തന്നെയാണ് ഗതാഗത വകുപ്പിൻ്റെ തീരുമാനം.
അങ്ങനെയൊന്നും ഓടിക്കില്ല. കമ്പനിക്കാർ വരണം, അവരവരെന്താണെന്ന് വെച്ചാൽ റെക്ടിഫൈ ചെയ്ത് തരണം. തരാത്ത പക്ഷം ലൈലൻഡിൽ നിന്ന് വണ്ടി എടുക്കുന്ന കാര്യമൊക്കെ നമ്മൾ ആലോചിക്കും. പൈസ നമ്മുടെ കയ്യിലുണ്ട്, പൂർണ്ണമായും പൈസ കൊടുത്തിട്ടില്ല. അത് വേണമെന്ന് പറഞ്ഞാൽ അവർ വരുന്നുണ്ട്. പക്ഷേ ഇനി നമ്മൾ കൊടുക്കുന്ന ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടേ ഇനി പൈസ റിലീസ് ചെയ്യത്തുള്ളൂ എന്ന്, അങ്ങനെ ചെയ്താൽ മതിയെന്ന് സി എം ഡിയോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അവർക്ക് പൈസ കുറച്ച് കൊടുക്കാനുണ്ട്, പക്ഷേ ഇത് റെക്ടിഫൈ ചെയ്യാതെ കൊടുക്കില്ല.
ഈ മറ്റ് ബസ്സുകളുടെ പരിശോധിക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും ചുമതല കൊടുക്കുമോ മിനിസ്റ്റർ? എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും പൊട്ടൽ കാണുന്നില്ല വേറെ വണ്ടികളിൽ. ഈ രണ്ട് വണ്ടിയിൽ കണ്ടു, അത് നമ്മൾ പരിശോധിക്കുകയാണ്. പരിശോധിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഓരോ വണ്ടിയായിട്ട് ആ ബാച്ചിൽ വന്ന വണ്ടികളെ ഒന്ന് പരിശോധിക്കാം. ഇപ്പോൾ തൽക്കാലമില്ല, തൽക്കാലം അതിലൊന്നും കുഴപ്പം കാണുന്നില്ല. ഇതൊരു എന്തെങ്കിലും ഒരു മാനുഫാക്ചറിങ്ങിൽ വന്ന ഡിഫക്റ്റ് ആയിരിക്കാനാണ് ഇപ്പോൾ എന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ. കാരണം ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ ഡ്രൈവറുടെ ഒരു ഡ്രൈവിംഗ് ഉണ്ടോ, റോഡിൻ്റെ ഒരു കണ്ടീഷനോ പൊട്ടാനുള്ള സാധ്യതയില്ല. എത്ര വലിയ ഗട്ടറിൽ വീണാൽ അത് പൊട്ടൂല. അങ്ങനെ ഗട്ടർ വലുതായിട്ടില്ല, ഗട്ടറിൽ അങ്ങനെ ഇടാറില്ല. ഗട്ടറിൽ വീണ് ഗട്ടർ വളരെ കുറവാണ് റോഡിലൊക്കെ. മെയിൻ റോഡിലൊക്കെയാണ് നമ്മൾ പോകുന്നിടത്തൊന്നും വലിയ ഗട്ടറൊന്നുമില്ല. പക്ഷേ അതിലങ്ങനെ ഡ്രൈവറുടെ മിസ്റ്റേക്ക് ഉണ്ടോ ഗട്ടറിൽ വീഴ്ത്തിയുണ്ടോ പൊട്ടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അല്ലെങ്കിൽ ഈ വണ്ടി മറിയണം. വണ്ടി മറിഞ്ഞ് റോൾ ചെയ്ത് പോകുമ്പോൾ ഇത് ഇതിൻ്റെ രണ്ട് റെയിലിൻ്റെയും അലൈൻമെൻറ്റ് മാറിപ്പോകും, വളയും.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടുപേരും
അല്ല, ഇത് വണ്ടി മറിഞ്ഞിട്ടൊന്നുമില്ല. വണ്ടി മറിയുന്നത് വെച്ചാൽ നമ്മളിപ്പം വലിയൊരു താഴ്ചയിലേക്ക് വണ്ടി മറിയുമ്പോൾ ഒരു മൂന്ന് കരണമൊക്കെ മറിയില്ലേ, അങ്ങനെ പോകുന്ന വണ്ടികളിൽ ചിലപ്പോൾ ഒരു ട്വിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. പൊട്ടാറില്ല. അപ്പോഴും പൊട്ടുന്നത് ഈ റെയിലിൻ്റെ നടുക്കൂടെ ഒരു ക്രോസ് കമ്പിയുണ്ട്, അത് പൊട്ടാം, അത് പൊട്ടാറുണ്ട്, അത് കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, ഇതൊരൊറ്റ പീസാണ്, സിംഗിൾ പീസാണ്. ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഒരു സിംഗിൾ പീസാണ് ഈ രണ്ട് റെയിൽ. മറ്റേ ചെറിയ പീസുകളാണ്, അതിൽ ചിലപ്പം ക്രാക്ക് വന്നാലും നമ്മളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെൽഡ് ചെയ്താൽ ശരിയാകും. പക്ഷേ ഇതങ്ങനെയല്ല, ഇതൊരൊറ്റ പീസിൽ എങ്ങനെ പൊട്ടൽ വന്നു എന്ന് ഞങ്ങൾ പരിശോധിക്കുകയാണ്.
മിനിസ്റ്റർക്ക് ബസ്സിനെ കുറിച്ചിട്ടൊക്കെ നല്ല ധാരണയുള്ളതാണ്. സാധാരണ കമ്പനിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ചേസിൽ പിന്നെ ക്വാളിറ്റി കുറവുള്ള ചേസും ക്വാളിറ്റിയുള്ള ചേസും ഉണ്ടാവാറുണ്ടോ താങ്കളുടെ അനുഭവത്തിൽ?
അല്ല, എല്ലാ വണ്ടികൾക്കും നമ്മളിപ്പോൾ ഒരു ചെറിയ മാരുതി കാർ വാങ്ങിച്ചാൽ പോലും ക്വാളിറ്റി കൺട്രോളിൻ്റെ ഒരു ഓക്കെ സ്റ്റിക്കർ കാണും. ആ സ്റ്റിക്കർ ഇതിൽ ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഞാൻ ബസ് വാങ്ങിച്ച് പരിചയമില്ല, കാറ് വാങ്ങിക്കുമ്പോൾ കാണാറുണ്ട്.
ഈ ഒരു വിഷയത്തിലെ മന്ത്രിക്ക് വളരെ വ്യക്തമായിട്ട് മന്ത്രിക്കറിയാം, മന്ത്രി സംസാരിക്കുന്നുണ്ട്. ഒരു ചേസ് പൊട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ഓടുന്ന ബസ്സിൻ്റെ ചേസ് പൊട്ടണമെങ്കിൽ അത്രത്തോളം ആ ഒരു ചേസിൻ്റെ മോശമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു ബസ് മൂന്ന് മറിച്ചിലൊക്കെ മറിയാണെച്ചെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ചേസ് ബെൻഡാവാൻ സാധ്യതയുണ്ട്, ചേസ് പൊട്ടാൻ സാധ്യതയില്ല. അത് ഏത് വിദഗ്ധർ പറയുകയാണെങ്കിലും അത് അങ്ങനെ സംഭവിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും മന്ത്രി പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ശരി. പക്ഷേ മന്ത്രി ലാസ്റ്റ് സമയത്ത് മന്ത്രി പറയുന്നുണ്ട്, ഈ ഒരു വണ്ടി ഏത് വണ്ടിയാണെങ്കിലും അതിൻ്റെ ഒരു അവസാന ചെക്കപ്പ് ഉണ്ട്. ആ ചെക്കപ്പ് കഴിഞ്ഞ് കാറിൻ്റെതൊക്കെ ഞാൻ കാണാറുണ്ട്, ബസ്സുമായി ബന്ധപ്പെട്ട് ആദ്യമായി വാങ്ങുന്നത് കൊണ്ട് എനിക്കറിയില്ല എന്നും പറയുന്നു. അപ്പോൾ ആ ഒരു എൻജിൻ്റെ ആ ഒരു ചെക്ക് ചെയ്ത ഭാഗത്ത് അതിൻ്റെമായി ബന്ധപ്പെട്ട റിസൾട്ട് കൊടുക്കേണ്ട ആ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിരിക്കുന്നു ഓൺലി സ്ക്രാപ്ഡ്, സ്ക്രാപ്ഡ് വസ്തുവാണ്, only for K S R T സിക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും അതിൽ എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ കെ എസ് ആർ ടി സിയുടെ ഒരു വൻ അഴിമതി തന്നെ ഇതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ലേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ.